ഈ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള പരിശുദ്ധമായ ദിനം അറഫാരാവും അറഫാ ദിനവും നമ്മിലേക്ക് കടന്നു വരികയാണ്. ഇന്ന് അത്ഭുതം നിറഞ്ഞൊരു സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെ. ഇതൊരു വമ്പൻ സ്വലാത്താണ്. ഇതിൻ്റെ മഹത്വം അറിഞ്ഞാൽ നമ്മളൊരു വേള ഞെട്ടിപ്പോകും. അത്രമേൽ മഹത്വം നിറഞ്ഞ ദുനിയാവും ആഖിറവും ലഭിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്വലാത്ത്. ഇന്നത്തെ രാത്രി, നാളത്തെ പകൽ ഈ സ്വലാത്ത് കൊണ്ടൊന്ന് സമ്പന്നമാക്കി നോക്ക്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ചയുടെ പകലുമാണ് അറഫയുടെ രാവും പകലുമായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വലാത്തിനുള്ള വീര്യം കുറച്ചുകൂടെ കൂടാൻ ഏതാണ് ആ സ്വലാത്തെന്ന് പഠിക്കണം, എങ്ങനെയാണത് ചൊല്ലേണ്ടതെന്ന് പഠിക്കണം. നമ്മുടെ ജീവിതം കളറാകും. സാമ്പത്തിക മേഖലയാകട്ടെ, അതുപോലെ മറ്റു പല മേഖലകളും, അതുപോലെ ആഖിറത്തിലെ വിഷയമാകട്ടെ, എല്ലാം എല്ലാം അള്ളാഹു റാഹത്താക്കി തരാൻ ഈ സ്വലാത്ത് മതിയെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ സ്വലാത്ത് പഠിക്കണം, എങ്ങനെ ചൊല്ലണമെന്നറിയണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ അറഫ രാവും അറഫ ദിനമൊക്കെ നമ്മിലേക്ക് കടന്നു വരികയാണ്. വല്ലാത്തൊരു മഹാഭാഗ്യമല്ലേ റബ്ബുൽ ആലമീനായ തമ്പുരാൻ നമുക്ക് തന്നിട്ടുള്ളത്. കാരണം ഇതുപോലെ അള്ളാഹു പാപം പൊറുക്കുന്ന, ഇതുപോലെ നരകമോചനം തരുന്ന, ഇതുപോലെ റഹ്മത്ത് തരുന്ന വേറെ ഏത് പകലും രാവുമാണുള്ളത്. ഈ അറഫ ദിനത്തിനെക്കുറിച്ച് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനം അറഫയുടേതാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ റഹ്മത്ത് വാരിക്കോരിത്തരാൻ പടച്ച റബ്ബ് തയ്യാറായിരിക്കുന്ന നിമിഷം ആ റഹ്മത്ത് മേടിച്ചെടുക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. റബ്ബുൽ ആലമീൻ്റെ മുമ്പിൽ പൊട്ടിക്കരയണം. ഒരുപാട് അധികാറുകൾ, തസ്ബീഹുകളൊക്കെ നമ്മൾ പഠിച്ചു. ഇന്ന് ഒരു സ്വലാത്തും കൂടെ പഠിക്കാൻ. ഇതൊരു വല്ലാത്ത സ്വലാത്താണ്, ഇതൊരു അത്ഭുത സ്വലാത്താണ്. അത്ഭുതങ്ങളുടെ കലവറയാണ്, വിജയത്തിൻ്റെ നിധാനമാണ്, വിജയത്തിൻ്റെ കലവറയാണ്. ജീവിതം കളറാകാൻ, ആഖിറം അടിപൊളിയാകാൻ ഈ സ്വലാത്ത് മതിയെന്ന് പോലും സ്വാലിഹ്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത്ര മഹത്വം നിറഞ്ഞ സ്വലാത്ത്, ഈമാൻ വർദ്ധിക്കാനുള്ള സ്വലാത്ത്. സുബ്ഹാനക യാ റബ്ബ്. ഈ സ്വലാത്ത് ഏതാണെന്ന് നമുക്ക് പഠിക്കണം അല്ലേ? അറഫാ ദിനരാത്രങ്ങളിൽ ചൊല്ലാൻ റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ മഹബ്ബത്ത് നിറഞ്ഞ കൽബോടുകൂടെ ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് അയിമ്മത്തുകൾ ഇതിൻ്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ പറയുന്നത് മഹാനായ അസയ്യിദ് ആലവി അൽ മാലിക്കി റഹിമഹുല്ല കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മാത്രം മക്കത്ത് നിന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ വിളിക്കുത്തരം ചെയ്ത മഹാനാണ്. അവിടുന്ന് ഒരു പരിപാടിക്ക് വരണമെങ്കിൽ മദീനയിൽ നിന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുവാദം ഖബർ ഷരീഫിൽ നിന്ന് വാങ്ങിയിട്ടാണ് വരികയത്രേ. ഹറമിൽ ദറസ് നടത്തിയിരുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ടൊരു പണ്ഡിതൻ. മഹാനവറുകൾ ഈ സ്വലാത്തിനെക്കുറിച്ച് ഒരുപാട് മഹത്വങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമതൊരു പ്രത്യേകതയായി അദ്ദേഹം പറയുന്നത് തഅദിലു അശറത അൽഫി സ്വലാഹ്. ഇത് ഒരു തവണ ഈ സ്വലാത്ത് ചൊല്ലിയാൽ 10,000 സ്വലാത്തിൻ്റെ പ്രതിഫലം. ഒരു സ്വലാത്തിന് നമുക്ക് 10 ഗുണം ലഭിക്കുമെന്നാണ്. ഒരു റിപ്പോർട്ട് പ്രകാരം 70 ഗുണം, മറ്റൊരു റിപ്പോർട്ട് പ്രകാരം 700 ഗുണം. ഓക്കെ, ഈ 700 എടുത്തിട്ട് 10,000 സ്വലാത്തിൻ്റെ പ്രതിഫലം എന്ന് പറയുമ്പോൾ 10,000 × 700, സുബ്ഹാനല്ലാഹ്, അൺകൗണ്ടബിൾ. ഇനി നമുക്ക് അറഫ രാവിലും പകലിലും ഇത് ചൊല്ലുകയാണെങ്കിലോ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് എണ്ണിക്കണക്കാക്കാൻ പറ്റാത്തത്ര മഹത്വങ്ങൾ തരില്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. രണ്ടാമത്തെ ഒരു പ്രത്യേകത, വമൻ സ്വല്ല ബിഹ അമിന മിൻ അദാബിൻ നാർ. ഇതൊരു മനുഷ്യൻ പതിവായി ചൊല്ലിയാൽ, എണ്ണൊന്നും പറയുന്നില്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന എണ്ണം, മൂന്നെണ്ണാണെങ്കിലും മൂന്നെണ്ണം, ഒരെണ്ണാണെങ്കിലും ഒരെണ്ണം, ഇതൊരു നിത്യമാക്കിയാൽ, ഇപ്പം അറഫ രാവ് മുതൽ അങ്ങനെ അങ്ങോട്ട് തുടങ്ങാൻ പറ്റിയ കിടിലൻ സ്വലാത്തല്ലേ. അമീൻ അമീൻ അദാബിന്നാർ, നരകത്തിലെ അദാബിൽ നിന്ന് അള്ളാഹു സുരക്ഷിതത്വം തരും. നരകത്തിലെ അദാബ് സഹിക്കാൻ പറ്റുമോ നമ്മളെ കൊണ്ട്? ഈ ദുനിയാവിലെ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടോ? ഈ ദുനിയാവിലെ മുഴുവൻ തീ, നമ്മുടെ അടുപ്പിലെ തീ മാത്രമല്ല, വോൾക്കാനോസിലെ തീ, സൂര്യൻ്റെ തീ, എല്ലാ തീയും ഒരുമിച്ച് കൂട്ടിയിട്ട് അതിൻ്റെ 70 ഇരട്ടി എത്രയാണോ അതാണ് നരകത്തിലെ തീ എന്ന് പറയുന്നത് അല്ലേ? ആ നരകത്തിൽ നിന്ന് കാവലാണ്. പിന്നെ ഈ ദുനിയാവിലെ ഏറ്റവും വലിയ നരകം എന്താ? അള്ളാഹു റബ്ബുൽ ആലമീനെ അറിയാതിരിക്കലാണ്. പടച്ചോൻ അറിയണില്ല, അപ്പം മനസമാധാനം ഉണ്ടാവില്ല. പടച്ചോനെ അറിയാത്ത, റബ്ബുൽ ആലമീനെ തിരിച്ചറിയാത്ത മനുഷ്യൻ എന്തുണ്ടാവില്ല? സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ദുനിയാവിലും അവൻ നരകത്തിലാണ്. അപ്പം ഈ സ്വലാത്ത് പതിവാക്കുന്ന മനുഷ്യൻ ഈ ദുനിയാവിലെ നരകത്തിൽ നിന്നും ആഖിറത്തിൽ നരകത്തിൽ നിന്നും രക്ഷപ്പെടും എന്നുള്ളതാണ്. മൂന്നാമത്തേത് വമൻ സ്വല്ല ബിഹൽ യൗം മിഅത മറ, ഒരാൾ എല്ലാ ദിവസവും 100 തവണ ഓതിയാൽ. അപ്പോൾ ഇന്ന് ഒരു 100 തവണ നമുക്ക് ഓതാൻ പറ്റിയാൽ സുബ്ഹാനക യാ റബ്ബ്, ഹൃദയത്തിൻ്റെ അറകളിൽ മാലിന്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നീക്കിക്കളയും. ഹൃദയത്തിലെ മാലിന്യങ്ങൾ നീങ്ങും. അതായത് നമ്മൾ പറഞ്ഞു അറഫയിൽ അള്ള പ്രത്യേകം പറയുന്നത് യർജൂന റഹ്മത്തി, എൻ്റെ അടിമകൾ എൻ്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചു വരുന്നു എന്നാണ്. ഈ റഹ്മത്ത് കിട്ടാൻ, റബ്ബുൽ ആലമീനെ കിട്ടാൻ, അവൻ്റെ മാരിഫത്ത് ആസ്വദിക്കാൻ നമുക്ക് തടസ്സമായി നിൽക്കുന്നത് എന്താണ്? ഈ ഹൃദയത്തിലെ മറകളാണ്, ഹൃദയത്തിലെ മാലിന്യങ്ങളാണ്. ഈ സാധനമൊക്കെ അങ്ങ് കഴുകിക്കളഞ്ഞ് റബ്ബുൽ ആലമീനെ കാണാൻ നമ്മുടെ കൽവിനെ പ്രാപ്തമാക്കുന്ന സ്വലാത്താണിത്. സുബ്ഹാനക യാ റബ്ബ്. നാലാമത്തേത് വമൻ സ്വല്ല ബിഹ അൽഫ മറ ലൈലത്തുൽ ഖമീസ് അവിൽ ജുമഅ അവിൽ ഇത്നൈൻ ഇജ്തമഅ മഅ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനക യാ റബ്ബ്. എന്താ പറഞ്ഞത്? ഈ സ്വലാത്ത് ഒരാൾ 1000 തവണ ചൊല്ലിയാൽ, 1000 തവണയൊക്കെ പാടാണെന്ന് വിചാരിച്ചാൽ പാടാണ്, ചൊല്ലാൻ പറ്റില്ല. ആദ്യം നിയ്യത്തുണ്ടാകണം. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് കാര്യങ്ങൾ ചെയ്തു നോക്കുന്നേ. പ്രവർത്തനമില്ല, നിയ്യത്തുമില്ല, ഒന്നുമില്ല, നമ്മളങ്ങനെ അങ്ങോട്ട് ഇരിക്കുകയാണ്. ഇപ്പം ഹജ്ജിന് പോകണ്ടേ, ആ പോണം, എല്ലാം വരട്ടെ, അങ്ങനെ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് ഇരിക്കലുണ്ടാവുള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത കൊല്ലം പോകണം, എന്നിട്ടങ്ങ് പ്രവർത്തിച്ച് നോക്ക്, റെഡിയാവുന്നേ. 1000 ഇൻഷാ അല്ലാ ഞാൻ ശ്രമിക്കും, എനിക്ക് റബ്ബുൽ ആലമീൻ തൗഫീഖ് ഞാൻ ശ്രമിക്കും ഇൻഷാ അല്ലാ. ആ നിലക്ക് നല്ല ബോധ്യത്തോടു കൂടി ഇറങ്ങിയാൽ എന്താ സംഭവിക്കാം? ഏത് ദിവസം? വ്യാഴാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവ്, തിങ്കളാഴ്ച രാവ്, ഈ 3 രാവുകളിൽ 1000 തവണ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയാൽ, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച രാവും അറഫ രാവും കൂടെ വന്നേക്കണേ. സുബ്ഹാനല്ലാഹ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങ് മദീനയിൽ കിടന്ന് നമ്മുടെ സ്വലാത്തുകൾ നിരന്തരം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷം, യാ റബ്ബന, ഇത് ഇങ്ങനെ 1000 ചൊല്ലി എന്താ കിട്ടുക? ഇജ്തമഅ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനോടൊപ്പം നിന്നെ ഒരുമിച്ച് കൂട്ടും.
അത് ദുനിയാവിൽ ഇതിനൊരുപാട് വ്യാഖ്യാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചിലർ പറഞ്ഞു ദുനിയാവിൽ സ്വപ്നം കാണലാണ്, അല്ല ചിലർ പറഞ്ഞു ദുനിയാവിൽ നേരിട്ട് കാണാൻ പറ്റും, ചിലർ പറഞ്ഞു ഖബറിൽ മുത്തുനബിയെ കിട്ടും, ചിലർ പറഞ്ഞു നാളെ മഹ്ശറിൽ ഹൗലിൻ്റെ ചുവട്ടിൽ സ്വർഗത്തിൻ്റെ തോപ്പിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഈ സ്വലാത്ത് നിമിത്തം ഒരുമിച്ച് കൂട്ടപ്പെടും എന്നുള്ളതാണ്. യാ അല്ലാ, അതെന്തൊരു സ്വലാത്താണതല്ലേ, എന്തൊരു അത്ഭുതമാണ് ഈ സ്വലാത്ത്. സുബ്ഹാനക യാ റബ്ബ്, എന്തൊരു അത്ഭുതമാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. ഏതാണ് ആ സ്വലാത്ത്? അത് പഠിക്കണം. അതിൻ്റെ മറ്റു ചില മഹത്വങ്ങൾ കൂടെ പറയാനുണ്ട്. ഇമാമിങ്ങൾ പറയുന്നുണ്ട്, ഈ സ്വലാത്ത് പതിവായി ചൊല്ലുന്നവർക്ക് മുത്തിനെ സ്വപ്നം കാണാൻ പറ്റും, മുത്തിൻ്റെ കൂട്ട് ലഭിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലർ പറയുന്നുണ്ട് ദുഷിച്ച ശീലം, അതായത് ഇപ്പോൾ ഭർത്താവ് നന്നാകണം, അല്ലെങ്കിൽ ഞാൻ തന്നെ സ്വയം നന്നാകണം, എൻ്റെ കള്ളൂടിയം നിർത്തണം, എത്രയായിട്ടും പറ്റണില്ല, ശ്രമിച്ചിട്ട് പറ്റണില്ല, അങ്ങനെ നന്നാകണമെന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് സ്വലാത്തുൽ ഫാത്തിഹ പതിവാക്കിയാൽ മതി എന്നാണ്. അപ്പോൾ ഏതാണ് സ്വലാത്ത്? സ്വലാത്തുൽ ഫാത്തിഹ. സ്വലാത്തുൽ ഫാത്തിഹ. സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ തന്നെ അത്ഭുതങ്ങളുടെ കലവറയല്ലേ, അത്ഭുതങ്ങളുടെ കലവറയല്ലേ. അപ്പോൾ ദുഷിച്ച ശീലങ്ങളുണ്ടെങ്കിൽ അത് മാറാൻ ഈ സ്വലാത്ത് നല്ലതാണ്. മറ്റൊരു പ്രത്യേകത ഖബറിൽ കാവലാണ്. ഖബർ അല്ലേ, ഇരുട്ടിൻ്റെ അറയാണ് ആ ഖബർ, അത് വെളിച്ചമാക്കാൻ സ്വലാത്തുൽ ഫാത്തിഹ മതി എന്നാണ്. മറ്റൊരു പ്രത്യേകത റിസ്ഖ് വിശാലമാക്കാൻ. അപ്പോൾ ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് ധാരാളം ചൊല്ലിക്കോന്നേ, നമുക്ക് ഇൻഷാ അല്ലാ നമ്മുടെ മജ്‌ലിസിലൊക്കെ ചൊല്ലണം. റിസ്ഖ് വിശാലമാക്കാൻ ഒരു കോടീശ്വരനാകുന്നൊന്നും പറയല്ല, ഒരുത്തൻ്റെ മുമ്പിലും പോയി കൈ നീട്ടേണ്ടി വരില്ലെന്നേ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളങ്ങ് ഏറ്റെടുക്കും. അതുപോലെ മറ്റൊരു പ്രത്യേകതയുണ്ട്, ഇമാമിങ്ങൾ പറയുന്നത് കാണാം. നേരത്തെ അലവി മാലിക്കിത്തങ്ങൾ 1-ന് 10,000 പറഞ്ഞതെങ്കിൽ ഒരുപാട് ഇമാമിങ്ങൾ പറയുന്നുണ്ട്, ഒരു തവണ ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ 6 ലക്ഷം സ്വലാത്തിൻ്റെ പ്രതിഫലം. എത്ര ലക്ഷം? 6 ലക്ഷം സ്വലാത്തിൻ്റെ പ്രതിഫലം. അപ്പോൾ 6 ലക്ഷം ഇൻറ്റു 700 ഒന്ന് കൂട്ടി നോക്കിയേ. യാ അല്ലാ, എന്തൊരു അത്ഭുതമാണത് അല്ലേ. മറ്റൊന്ന്, തുടർച്ചയായിട്ടൊരാൾ 40 ദിവസം അല്ലേ, 40 ദിവസം ഈ സ്വലാത്ത് ഇങ്ങനെ പതിവായി ചൊല്ലിയാൽ തൗബയുടെ കവാടങ്ങൾ അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടുന്നതാണ്. തൗബ, അതൊരു തൗബയുടെ സ്ഥാനത്ത് നിൽക്കും. 40 ദിവസം തുടർച്ചയായിട്ട് ഒരു കൃത്യമായ എണ്ണത്തിൽ നിങ്ങളിങ്ങനെ ചൊല്ലിപ്പോവുകയാണെങ്കിൽ അത് തൗബയുടെ സ്ഥാനത്ത് നിൽക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ സ്വലാത്തിന് ഇത്ര വലിയ മഹത്വം ലഭിക്കാൻ കാരണം മഹാനായ സയ്യിദ് അഹമ്മദ് റഹിമഹുല്ല ഇങ്ങനെ അള്ളാഹിനോട് നിരന്തരം നിരന്തരം ദ്വാരക്കുമായിരുന്നു. പടച്ചോനെ, 60 കൊല്ലം ദ്വാരുന്നു എന്നാണ്. സുബ്ഹാനക യാ റബ്ബ്, എനിക്ക് ഒരു അത്ഭുതം എന്ന് പറഞ്ഞൊരു സ്വലാത്ത് നീ അറിയിച്ചു തരണേ അല്ലാ. അതൊരു വേറൊരു സ്വലാത്ത് ഇതുപോലെ ഉണ്ടാകാൻ പാടില്ല, അത്ര അത്ഭുതം എന്ന് പറഞ്ഞൊരു സ്വലാത്ത് നീ എനിക്ക് പറഞ്ഞു തരണേ അല്ലാ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ മഹാനവർകൾക്ക് എത്തിച്ചു കൊടുത്ത സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. ഒരു തവണ എന്നോടൊപ്പം ഒന്ന് ചൊല്ലിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
ഒരിക്കൽ കൂടെ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഏറ്റവും ചുരുക്കി ഇന്നത്തെ രാത്രി ഒരു 33 എണ്ണമെങ്കിലും ചൊല്ലാൻ പറ്റൂല എനിക്ക്? മനസ്സറിഞ്ഞ് ചൊല്ലിക്കോ, ലൈഫ് അടിപൊളിയാവും. അള്ളാഹു അറഫ രാവും പകലും നമുക്ക് ധന്യമാക്കി തരുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.